പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. ISL 11-ാം സീസണിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ 11-ാം മത്സരത്തിനായി അടുത്ത മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുകയാണ്. കരുത്തരായ ബംഗളൂരു FC ആണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികൾ. ഈ സീസണിൽ നടന്ന ആദ്യ ലെഗ് മത്സരത്തിൽ കൊച്ചിയിൽ വെച്ച് നടന്ന മത്സരം നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ 1-നെതിരെ 3 ഗോളിനാണ് ബംഗളൂരു ബ്ലാസ്റ്റേഴ്സിനെ പരാജയപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ ഒരു പക വീട്ടാനുള്ള മത്സരം കൂടിയായിരിക്കും അടുത്ത മത്സരം ബ്ലാസ്റ്റേഴ്സിന് വരുന്നതെന്ന് നമുക്ക് എല്ലാം ഇപ്പോഴേ ഉറപ്പുള്ളൊരു കാര്യം കൂടിയാണ്. എന്തായാലും ബംഗളൂരു FCക്കെതിരെ ബ്ലാസ്റ്റേഴ്സ് കൊച്ചിയിൽ വഴങ്ങിയ പരാജയത്തിന് ബ്ലാസ്റ്റേഴ്സ് എന്തായാലും അടുത്ത മത്സരത്തിൽ പകരം ചോദിക്കുമെന്ന് തന്നെ നമുക്കിപ്പോൾ പ്രതീക്ഷിക്കാം. എന്നാൽ ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരത്തിന് മുന്നോടിയായുള്ള പ്രീ മാച്ച് കോൺഫറൻസ് ഇന്നായിരുന്നു നടന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായ മികായൽ സ്റ്റാറെയും അതുപോലെ തന്നെ നോവാ സദോയുമാണ് ഇന്നത്തെ പ്രീ മാച്ച് കോൺഫറൻസിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ അടുത്ത മത്സരത്തിൽ ബംഗളൂരു FCയെ പരാജയപ്പെടുത്തും എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ മുഖ്യ പരിശീലകനായ മികായൽ സ്റ്റാറെ ഇപ്പോൾ തുറന്നു പറയുന്നത്. അടുത്ത മത്സരത്തിൽ എന്ത് വില കൊടുത്തും ബ്ലാസ്റ്റേഴ്സിന് വിജയിച്ചേ മതിയാവൂ, ബംഗളൂരു FCയെ പരാജയപ്പെടുത്താൻ കഴിയുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട് എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായ മികായൽ സ്റ്റാറെ ഇപ്പോൾ തുറന്നു പറയുന്നത്. എന്തായാലും പരിശീലകൻ പൂർണ്ണ ആത്മവിശ്വാസത്തിലാണ് എന്നത് തന്നെ ഇപ്പോൾ നമ്മൾ എടുത്തു പറയേണ്ടതുണ്ട്. എന്തായാലും നോവ സദോയി അടുത്ത മത്സരത്തിൽ കളിക്കില്ല എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ നോവ കളിക്കുമെന്നാണ് ഇപ്പോൾ പ്രീ മാച്ച് കോൺഫറൻസ് കഴിഞ്ഞപ്പോൾ നമുക്ക് വ്യക്തമാകുന്നൊരു കാര്യം. എന്തായാലും ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് അടുത്ത മത്സരത്തിൽ ബംഗളൂരു FCയെ പരാജയപ്പെടുത്തും എന്നുള്ളതാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകൻ തുറന്നു പറയുന്നത്. എന്നാൽ കൊച്ചിയിൽ വെച്ച് നടന്ന മത്സരത്തിൽ നോവ സദോയി എന്ന് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ അടുത്ത മത്സരത്തിൽ എവേ മത്സരം ബംഗളൂരുവിനെതിരെ കളിക്കുമ്പോൾ നോവ സദോയി അവൈലബിൾ ആയിരിക്കും. അതുകൊണ്ട് തന്നെ മികച്ച ഗോളുകൾ തന്നെ നോവയിൽ നിന്ന് വരുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും മറ്റന്നാൾ നടക്കുന്ന മത്സരത്തിൽ ഒരു മികച്ച മത്സരം തന്നെ നമുക്ക് കാണാൻ സാധിക്കുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും എവേ മത്സരത്തിൽ ഒരു വമ്പൻ തിരിച്ചുവരവ് തന്നെ ബ്ലാസ്റ്റേഴ്സ് നടത്തട്ടെ എന്ന് തന്നെ നമുക്കിപ്പോൾ പ്രാർത്ഥിക്കാം.